കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ നിന്നും വാങ്ങിയ വടയ്ക്കുള്ളിൽ, ഉഴുന്ന് വടകൾക്കുള്ളിൽ നിന്നും ബ്ലേഡ് കഷ്ണങ്ങൾ കണ്ടെത്തി എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ അധികൃതരെത്തി ആ ഹോട്ടൽ അടച്ചുപൂട്ടുകയും ചെയ്തു. വെൺപാലവട്ടത്ത്, തിരുവനന്തപുരത്ത് വെൺപാലവട്ടത്തുള്ള കുമാർ ടിഫിൻ സെന്ററിൽ നിന്നാണ് വാങ്ങിയ ഈ വടകൾ വാങ്ങിയത്. ആ വടകൾക്കുള്ളിൽ നിന്നായിരുന്നു ബ്ലേഡ് കഷ്ണങ്ങൾ കണ്ടെത്തിയത്. രണ്ടു പേർക്കാണ് ഈ ബ്ലേഡിൻ്റെ രണ്ട് പോർഷൻ കിട്ടിയിരിക്കുന്നത്. ഒന്ന് ഹോട്ടലിലെത്തി വട കഴിക്കുന്നതിനിടെ +2 വിദ്യാർത്ഥിനിയുടെ പല്ലിലെ കമ്പിയിൽ ബ്ലേഡ് കുടുങ്ങുകയായിരുന്നു. ഇത് വളരെ പെട്ടെന്ന് ശ്രദ്ധിച്ചതിനാൽ മറ്റ് അപകടങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. അതേ ഹോട്ടലിൽ നിന്നും പാർസൽ വാങ്ങിക്കൊണ്ടുപോയ മറ്റൊരാൾക്കും ഇതേ അനുഭവം ഉണ്ടായിരുന്നു. അതായത് ഒരു ബ്ലേഡിൻ്റെ രണ്ട് പീസായിരിക്കാം, കഴിക്കാനായി വട മുറിച്ച് നോക്കുമ്പോഴാണ് ബ്ലേഡ് കഷ്ണം ശ്രദ്ധയിൽപ്പെടുന്നത്. പരാതി നൽകിയതോടെ കോർപ്പറേഷൻ അധികൃതർ സ്ഥലത്തെത്തി ഹോട്ടൽ അടപ്പിക്കുകയും ഒക്കെ ചെയ്തു, വേണ്ടതുപോലെ ചെയ്തു. പിന്നാലെ ഹോട്ടലിന് പിഴയും അവർ ചുമത്തി എന്നാണ് വിവരങ്ങൾ. അതേസമയം പലരും ഈ സംഭവം കേട്ടപ്പോൾ ചോദിച്ചൊരു ചോദ്യം, വടയ്ക്കുള്ളിനകത്ത് എങ്ങനെയാണൊരു ബ്ലേഡ് കടന്നുകൂടിയത്? അത് അവരുടെ അശ്രദ്ധയല്ലേ? അവരിത്രമാത്രം ശ്രദ്ധിക്കുകയില്ലേ? എന്തായാലും നമ്മൾ കൈകൊണ്ടത് മിക്സ് ചെയ്യുമ്പോഴെങ്കിലും ഈ വട അതിനുള്ളിലുണ്ട്, വടയ്ക്കുള്ളിൽ ഈ ബ്ലേഡ് വീണിട്ടുണ്ട് എങ്കിൽ നമുക്ക് കയ്യിൽ കൊള്ളേണ്ടതല്ലേ? എങ്ങനെ ഇത് സംഭവിച്ചു? ഈ അവിടെ അടുത്ത് ബ്ലേഡ് വെച്ചിരുന്നോ? അങ്ങനെ നൂറുകൂട്ടം സംശയങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ളൊരു വിശദീകരണം എത്തിയിട്ടുണ്ട്. അതായത് ഗ്രൈൻഡറിലെ അഴുക്ക് ചുരുണ്ടി വൃത്തിയാക്കുന്നതിനിടെ ബ്ലേഡ് വീണ് പോയതാകാം എന്നാണ് ജോലിക്കാരിൽ ചിലർ സംഭവത്തിനെ പറ്റി വിശദീകരിച്ചത് എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. അപ്പോൾ പിന്നെയും നമ്മൾ ചോദിക്കേണ്ടി വരും, ആ അഴുക്ക് ചുരണ്ടിക്കഴിഞ്ഞത് കഴുകില്ലേ? അത് കഴുകുമ്പോഴെങ്കിലും നമുക്കിത് കാണാൻ സാധിക്കില്ലേ? എന്തൊക്കെയോ എവിടേക്കോ പൊരുത്തക്കേടുകളുണ്ട്. പക്ഷേ ഈ ഗ്രൈൻഡറിനുള്ളിലെ ബ്ലേഡ് അതിപ്പോൾ നമ്മൾ അഴുക്ക് ചുരണ്ടി വൃത്തിയാക്കുമ്പോഴല്ലാതെ ചിലപ്പോൾ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പോലും ഭക്ഷണ വസ്തുക്കളുടെ ഉള്ളിൽ പെടാം. അത് നമ്മൾ ശ്രദ്ധിക്കാതെ വരാം. അതുകൊണ്ട് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം തന്നെയാണ് ഈ ഗ്രൈൻഡറുമായി ബന്ധപ്പെട്ട്. ഗ്രൈൻഡറിൽ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് പൂർണ്ണമായും ഇപ്പം നമ്മൾ മാവൊക്കെ ആട്ടിയെടുക്കുമ്പോൾ തന്നെ നമ്മൾ എന്തായാലും കൈകൊണ്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് എന്തായാലും കൈകൊണ്ട് മിക്സ് ചെയ്യേണ്ടി വരും. മിക്സ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ അറിയാവുന്നതാണ്, എന്നാലും ശ്രദ്ധയിൽപ്പെടാതെ പോകുമോ എന്നുള്ളൊരു ഭയം പലർക്കും ഉണ്ടാകും. എന്തായാലും ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. നമ്മൾ ചെയ്യുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യവും അവിടെ വൃത്തി എന്നതിലുപരി നമ്മുടെ ഒരു ശ്രദ്ധ കൂടുതലായി വേണം. എന്തും നമുക്ക് അശ്രദ്ധയോടെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ പല കാര്യങ്ങളും ഇതുപോലെ വീണു പോകാം. അത് നമ്മുടെ ജീവന് തന്നെ പ്രശ്നമായി മാറാം. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ശ്രദ്ധ കൂടുതലാകുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാകാത്തൊരിടമാണ് ഭക്ഷണം പാകം ചെയ്യുന്ന ഇടം എന്ന് പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇൻസ്പെക്ടർ എസ് കാർത്തികയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗ സംഘം എത്തിയാണ് ഹോട്ടലിൽ പരിശോധന നടത്തിയത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഹോട്ടലുകളിലെ കാര്യം, ഇപ്പം നമ്മൾ വീടിലെ കാര്യം പറഞ്ഞു, ഹോട്ടലുകളിലും അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ഹോട്ടലുകളിലെ കാര്യങ്ങൾ മാറാൻ സമയമെടുക്കും. എന്നാലും ഒരു പഞ്ചായത്തിനും കോർപ്പറേഷനും ഒക്കെ ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് ചൂണ്ടിക്കാണിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുകയും കൈകാര്യം ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എല്ലാവർക്കും ആരോഗ്യകരമായ ഭക്ഷണം ഉണ്ടാക്കുന്നതിനായി ഒരു ദിവസത്തെ പരിശീലനം നിർബന്ധമാക്കുക. കാറ്ററിംഗ് ആളുകൾ ഉൾപ്പെടെ ഒരു വർഷത്തിനകം ഇത്ര സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ ഹോട്ടലുകളിൽ പാടില്ല എന്ന നിബന്ധന കർശനമാക്കുക. എല്ലാ ഹോട്ടലിലും എല്ലാ ദിവസവും ഒരു സോഷ്യൽ ഓഡിറ്റ് നിർബന്ധമാക്കുക. ഹോട്ടലിലെ വൃത്തി അളക്കാൻ പറ്റിയ 5ഓ 6ഓ വിഷയങ്ങളുടെ ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാക്കുക. ടേബിൾ വൃത്തിയാണോ, അടുക്കള എങ്ങനെ, കോൾഡ് സ്റ്റോറേജിൽ എത്ര പഴയ സാധനങ്ങളുണ്ട്, ഭക്ഷണം എങ്ങനെയാണ് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഭക്ഷണം കൈകാര്യം ചെയ്യുന്നവർ അതെങ്ങനെ ചെയ്യുന്നു, ഇതൊക്കെ ഇതിലെല്ലാം ഓരോന്നിലും വളരെ നല്ലത് തൊട്ട് ഏറ്റവും അതൃപ്തികരം വരെ ഒരു ഗ്രേഡിംഗ് വെക്കണം. ഓരോ ദിവസവും ഹോട്ടലിൽ വരുന്ന ഒരു കസ്റ്റമറെ കൊണ്ട് ഇത് പൂരിപ്പിച്ചിട്ട് ആ സർട്ടിഫിക്കറ്റ് കസ്റ്റമറുടെ പേരും ഒപ്പും സഹിതം ഹോട്ടലിൽ പൊതുവായി പ്രദർശിപ്പിക്കുക. വളരെ പ്രൊഫഷണലായും വൃത്തിയായും നടക്കുന്ന ഹോട്ടലുകൾ ഇല്ല എന്നല്ല, മൊത്തത്തിൽ നോക്കിയാൽ അത് വളരെ കുറവാണ്. ഹോട്ടലിൻ്റെ ഗ്രേഡിങ്ങും പെരുമയും രുചിയും ഒന്നുമായി അവിടുത്തെ വൃത്തിക്ക് ബന്ധമില്ല. നാട്ടിൽ പോകുമ്പോൾ സ്ഥിരമായി ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് വിദേശികളായ ആൾക്കാരുണ്ട്. പലപ്പോഴും ഇപ്പോൾ വിദേശത്തുള്ള ഹോട്ടലുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്പോൾ വിദേശത്തൊക്കെ താമസിച്ചിട്ട് വരുന്നവർ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അത്രത്തോളം ക്ലെൻലിനെസ് അല്ലെങ്കിൽ വൃത്തി ഇല്ലാത്ത സ്ഥലങ്ങളാണ് എന്നവർക്ക് ഫീൽ ചെയ്യുന്ന ഇടങ്ങൾ നമ്മുടെ നാട്ടിലില്ല എന്നല്ല, ഉണ്ട്. അതുകൊണ്ട് തന്നെ പലരും ശ്രദ്ധിക്കാറുള്ള ഒരുപാട് കാര്യങ്ങൾ നല്ല ഹോട്ടലുകളിൽ മാത്രം കയറുക. എന്തായാലും ഇങ്ങനെ അതറൈസ്ഡ് അല്ലാത്ത ഹോട്ടലുകളിൽ കയറാതിരിക്കുക, പാചകം ചെയ്യാത്ത ഒന്നും കഴിക്കാതിരിക്കുക, സാലഡ്, ജ്യൂസ് ഇതൊക്കെ വാങ്ങിയാൽ അതിലൊരിക്കലും ഐസ് ഇടാതിരിക്കുക, പറ്റിയാൽ മധുരവും മാറ്റുക. പഞ്ചസാരയ്ക്ക് പകരം എന്താണ് അവർ ഉപയോഗിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. പച്ചവെള്ളമോ കുപ്പിവെള്ളമോ കുടിക്കാതിരിക്കുക, ചൂടാക്കിയ വെള്ളം തന്നെയാണ് എപ്പോഴും സേഫ്. ഇങ്ങനെ മിനിമം മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. ചിക്കൻ തന്തൂരിക്ക് കളറുണ്ടാക്കുന്ന വസ്തുക്കളും എണ്ണയിലലിയുന്ന പ്ലാസ്റ്റിക്കുകളും ഒക്കെ കൂടി എന്നെങ്കിലും നമ്മളെയൊക്കെ ക്യാൻസർ പിടിപ്പിച്ച് കൊല്ലും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുക. സ്ഥിരമായി ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നവർക്ക് ആ പേടി വേണ്ട. കാരണം അമിതാഹാരം കാരണം ഹാർട്ട് അറ്റാക്ക് വന്ന് അവരതിന് മുൻപേ പോകുമെന്ന് രസകരമായി ഒരു വ്യക്തി കുറിച്ചത് ഈ അടുത്ത ദിവസങ്ങളിൽ വായിച്ചിരുന്നു. എന്തായാലും ഈ സംഭവത്തിന് ശേഷം പലരും വട വാങ്ങിക്കാൻ, ഹോട്ടലുകളിൽ നിന്ന് വട വാങ്ങിച്ച് കഴിക്കാൻ ഭയങ്കരമായിട്ട് ഭയക്കുന്നു എന്നാണ് പറയുന്നത്. വട കഴിക്കുന്നതാണെങ്കിലും മറ്റേ നമ്മൾ ഒറ്റക്കടിക്കൊക്കെ വലിയൊരു കഷ്ണമൊക്കെ അകത്താക്കും. പക്ഷേ ഇപ്പോൾ എല്ലാവരും വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കടിച്ച് ഇനി അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു പരിശോധനയിലാണ് ഇപ്പോൾ വടപ്രേമികൾ, വട വാങ്ങിക്കുന്നവർ, പുറത്തുനിന്ന് വട വാങ്ങിക്കുന്നവർ എന്നാണ് പറയുന്നത്. എന്തൊക്കെയായാലും നമുക്കങ്ങനെ ഒരു അനുഭവം വരാത്തിടത്തോളം കാലം നമുക്കിതൊക്കെ രസം പിടിച്ച കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എപ്പോഴും നമ്മൾ ഒരുപോലെ ആയി എന്ന് വരില്ല. എപ്പോഴും ശ്രദ്ധിച്ച് വേണം പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുമ്പോഴായാലും നമ്മൾ കരുതേണ്ടത്. എപ്പോഴും സുരക്ഷിതരായിരിക്കുക. നമ്മുടെ യാത്രയിലായാലും പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ ഒരു കരുതൽ നമ്മുടെ ഭാഗത്തു നിന്ന് എടുക്കുന്നത് എപ്പോഴും നല്ലത് തന്നെ. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.